നെഹ്റു സ്റ്റഡി സെന്റർ ആൻഡ് കൾച്ചറൽ ഫോറം പെരിങ്ങോട്ടുകരയുടെ നേതൃത്വത്തിൽ അന്തിക്കാട് ഹൈസ്കൂളിൽ നിന്നും എസ് എസ് എൽ സി പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയ മീനാക്ഷി സനോജിനെയും ഉന്നത വിജയം നേടിയ അതുൽ രവീന്ദ്രനെയും ആന്റോ തൊറയന്റെ വസതിയിൽ നടന്ന ചടങ്ങിൽ അനുമോദിച്ചു. നെഹ്റു study centre cultural forum chairman Anto Thorayan അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്തു. കൺവീനർ രാമൻ നമ്പൂതിരി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ട്രഷറർ പ്രമോദ കണിമംഗലത്ത്, രക്ഷാധികാരി എം ബി സജീവ്, ഭാരവാഹികളായ പോൾ പുലിക്കോട്ടിൽ, ജഗദീഷ് രാജ് വാളമുക്ക്, റിജു കണക്കന്തറ എന്നിവർ സംസാരിച്ചു.
നെഹ്റു സ്റ്റഡി സെന്റർ ആൻഡ് കൾച്ചറൽ ഫോറം പെരിങ്ങോട്ടുകരയുടെ പേരിൽ നമ്മളെ നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ ആരൊക്കെ ഉന്നത ബഹുമതികൾ കരസ്ഥമാക്കിയിട്ടുണ്ടോ, അല്ലെങ്കിൽ വിദ്യാഭ്യാസ രംഗത്ത് കാതലായിട്ടുള്ള നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ടോ, അവരെയൊക്കെ അനു അനുമോദിക്കുകയും അവ അവർക്കൊക്കെ പറ്റാവുന്ന രീതിയിൽ സഹായം ചെയ്യുകയും അതുപോലെ തന്നെ കിടപ്പ് രോഗികൾക്കും മറ്റും ഉള്ള ഉപകരണങ്ങൾ നൽകുകയൊക്കെ ചെയ്യുന്ന ഒരു സംഘടനയാണ് പെരു പെരിങ്ങോട്ടുകര നെഹ്റു സ്റ്റഡി സെന്റർ.